കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീകോവിലോ പ്രതിഷ്ഠയോ ആചാരവിധി പ്രകാരമുള്ള പൂജയോ ഇല്ലാത്ത ഒരു പരബ്രഹ്മ ക്ഷേത്രത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതെ, ochira Shri പരബ്രഹ്മ ക്ഷേത്രം. ആലപ്പുഴ കൊല്ലം ജില്ലകളുടെ അതിർത്തി ഗ്രാമമായ ഓച്ചിറയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പരബ്രഹ്മ ക്ഷേത്രം ദക്ഷിണകാശി എന്നറിയപ്പെടുന്നു. ഇരുപത്തിരണ്ട് ഏക്കറോളം സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന ഈ ഒരു ക്ഷേത്രത്തിന്റെ പ്രധാന പ്രത്യേകതകൾ തന്നെയാണ് ഇവിടെ ശ്രീകോവിലോ പ്രതിഷ്ഠയോ ഇല്ല എന്നുള്ളത്. കിഴക്കേ ഗോപുര കവാടം മുതൽ ഇരുപത്തിരണ്ട് ഏക്കർ സ്ഥലത്ത് ശൈവ വൈഷ്ണവ സങ്കല്പത്തിലുള്ള രണ്ട് ആൽത്തറകളും ചില കാവുകളും അടങ്ങുന്നതാണ് ഇവിടുത്തെ ക്ഷേത്ര സങ്കല്പം. ഇതിൽ പരമശിവനെയും ഭഗവാൻ വിഷ്ണുവിനെയും രണ്ട് ആൽത്തറകളിലായി ആരാധിക്കുന്നു. അഗതികളും അനാഥരുമായ ധാരാളം ആളുകളുടെ ഒരു അഭയകേന്ദ്രം തന്നെയാണ് ഈ മഹാക്ഷേത്രം. പരമാത്മാവ് അല്ലെങ്കിൽ നിർഗുണ പരബ്രഹ്മം എന്നറിയപ്പെടുന്ന അരൂപിയായ പരമശിവൻ തന്നെയാണ് ഇവിടുത്തെ പ്രധാന ആരാധനാമൂർത്തി. പന്ത്രണ്ട് വിളക്ക് എന്ന പ്രസിദ്ധമായ ഉത്സവം വൃശ്ചിക മാസത്തിലെ ഒന്നു മുതൽ പന്ത്രണ്ട് വരെ ദിവസങ്ങളിൽ ഇവിടെ നടന്നു വരുന്നു. കുടിൽ കെട്ടി ഭജനം പാർക്കുക, ദരിദ്രർക്കും രോഗികൾക്കും അന്നദാനം നടത്തുക, ഭാഗവത പാരായണം, ത്വക്ക് രോഗങ്ങൾ മാറുവാൻ എട്ടുകണ്ടം ഉരുളിച്ച എന്നിവ ഇവിടുത്തെ പ്രധാന നേർച്ചകളാണ്. ochira കളിയും ochira കാളകളും ഇവിടുത്തെ പ്രധാന പ്രത്യേകതകളാണ്. മണ്ണ് പ്രസാദമായി നൽകുന്നതാണ് മറ്റൊരു സവിശേഷത. ദരിദ്രർക്കും രോഗികൾക്കും യാചകർക്കുമായുള്ള കഞ്ഞിപ്പകർച്ച പ്രധാന നേർച്ചയാണ്. മിഥുനമാസത്തിലെ ochira കളിയും വൃശ്ചിക മാസത്തിലെ പന്ത്രണ്ട് വിളക്ക് മഹോത്സവവും ഇവിടെ പ്രാധാന്യമർഹിക്കുന്നു. വൃശ്ചികം ഒന്നു മുതൽ പന്ത്രണ്ട് വരെയുള്ള ദിവസങ്ങളിൽ കുടിൽ കെട്ടി ഭജനം പാർക്കുക എന്നുള്ളതാണ് ഭക്തജനങ്ങളുടെ പ്രധാന വഴിപാട്. ഭക്തർ ഭജനം പാർക്കുന്ന ഈ ഒരു സമയത്ത് ഒട്ടേറെ കച്ചവടക്കാരും വിനോദോപാധികളാലുമെല്ലാം ഈ പടനിലം നിറഞ്ഞിരിക്കും. പല ജില്ലകളിൽ നിന്നും ഈ കാഴ്ചകൾ കാണാൻ ആളുകൾ കൂടിയെത്താറുമുണ്ട്. ഓച്ചിറയിലെ എട്ട് കണ്ടങ്ങളിലും ഉരുളുന്നത് ഒരു വഴിപാടാചാരമാണ്. ത്വക്ക് രോഗങ്ങൾ മാറാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. മറ്റ് കാര്യലബ്ധിക്കായും ഉരുളിച്ച് നടത്താറുണ്ട്. പണ്ട് രോഗം മാറേണ്ടവർ തന്നെ എട്ടു കണ്ടങ്ങളിലും ഉരുണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ വഴിപാടുകാരനു പകരം ഉരുളുവാൻ പ്രത്യേകം ആൾക്കാരുണ്ട്. ഇവിടുത്തെ മണ്ണ് ഔഷധ ഗുണമുള്ളതാണെന്ന് ദേശവാസികൾ വിശ്വസിക്കുന്നു. ഓച്ചിറയിൽ വന്നെത്തിയാൽ ആദ്യം നാം കാണുന്നത് അലങ്കരിച്ച് പ്രദക്ഷിണത്തിന് കൊണ്ടുവരുന്ന കാളയെയാണ്. പണ്ട് അകവൂർ മനയിലെ ഒരു നമ്പൂതിരിയുടെ പരദേവതയായിരുന്നു പരബ്രഹ്മം. ആ നമ്പൂതിരിയുടെ ദാസനായിരുന്നു അകവൂർ ചാത്തൻ. നമ്പൂതിരി ദിവസവും ഏഴര നാഴിക വെളുപ്പുള്ളപ്പോൾ എഴുന്നേറ്റ് കുളിച്ച് ഉച്ചവരെ പരബ്രഹ്മ പൂജ കഴിച്ചിരുന്നു.
ഒരിക്കൽ നമ്പൂതിരിയോട് പരബ്രഹ്മം എങ്ങനെയിരിക്കുമെന്ന് ചാത്തൻ ചോദിച്ചതിന് നമ്മുടെ മാടൻ പോത്തിനെ പോലെ ഇരിക്കുമെന്ന് നമ്പൂതിരി പരിഹാസമായി മറുപടി പറഞ്ഞുവെന്നും ചാത്തൻ അത് കേട്ട് നാൽപ്പത്തൊന്ന് ദിവസം ധ്യാനിച്ചതിന്റെ ഫലമായി പരബ്രഹ്മം മാടൻ പോത്തിന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. മാടൻ പോത്ത് ചാത്തന് മാത്രമായിരുന്നു കാണാൻ കഴിയുന്നത്. ചാത്തന് ഇത് പരബ്രഹ്മമാണെന്നും തനിക്കിതിനെ കാണാൻ കഴിയൂ എന്നുള്ളതും ചാത്തൻ അറിയില്ലായിരുന്നു. അത് നമ്പൂതിരിയുടെ വീട്ടിലെ മാടൻ പോത്തായിരിക്കുമെന്നാണ് ചാത്തൻ ധരിച്ചത്. അവൻ അതിനോട് സംസാരിക്കുകയും തീറ്റ കൊടുക്കുകയും ചെയ്തിരുന്നു. മാടൻ പോത്ത് ചാത്തൻ എവിടെ പോയാലും കൂടെയുണ്ടാകും. ഒരിക്കൽ നമ്പൂതിരിയും ചാത്തനും കൂടി ഇന്നത്തെ ochira ഭാഗത്തുകൂടി വരികയായിരുന്നു. പുറകെ മാടൻ പോത്തും. അവിടെ നിറയെ വയലായിരുന്നു. അങ്ങേക്കുള്ള കവാടം ഒരു ചെറിയ വാതിലിൽ കൂടിയായിരുന്നു. നമ്പൂതിരിയും ചാത്തനും വാതിൽ കടന്നപ്പോൾ മാടൻ പോത്തിന്റെ വലിയ കൊമ്പ് കാരണം വാതിൽ കടക്കാൻ പ്രയാസമായി. അത് കണ്ട ചാത്തൻ പോത്തിനോട് തല ചരിച്ചു കയറാൻ പറയുകയും ഇത് കേട്ട് നമ്പൂതിരി ചാത്തനോട് ആരോടാണ് നീ സംസാരിക്കുന്നത് എന്ന് അന്വേഷിക്കുന്നു. നമ്മുടെ മാടൻ പോത്തിനോട് എന്ന മറുപടി ചാത്തൻ പറയുകയും പക്ഷേ നമ്പൂതിരിക്ക് മാടൻ പോത്തിനെ കാണാൻ കഴിഞ്ഞില്ല. അവസാനം നമ്പൂതിരി ചാത്തനെ തൊട്ടുകൊണ്ട് നോക്കിയപ്പോൾ മാടൻ പോത്തിനെ കാണുകയും നമ്പൂതിരിയെ കണ്ട മാത്രയിൽ പോത്തിന്റെ രൂപത്തിലുള്ള പരബ്രഹ്മം ഓടിച്ചെന്ന് ഒരു ചിറയിലേക്ക് ചാടി. ആ ചിറയാണ് പോത്തിൻചിറയായി മാറിയത്. പിന്നീട് ഓച്ചിറയായും. പരബ്രഹ്മനാദമായ ഓംകാരത്തിൽ നിന്നാണ് ochira എന്ന പേര് വന്നത്. പോത്തുപോയതോടെ വിഷമത്തിലായ ചാത്തൻ അത് പരബ്രഹ്മമാണെന്ന് മനസ്സിലായതോട് അവസാന കാലം വരെയും ochira പടനിലത്ത് പരബ്രഹ്മത്തെ ധ്യാനിച്ചുകൊണ്ട് ഭജനമിരിക്കുകയും പരബ്രഹ്മ ചൈതന്യത്തിന്റെ മൂലസ്ഥാനമായ ഓച്ചിറയിൽ ഈ മൂലസ്ഥാനത്തിന് ചുറ്റും ത്രിശൂലങ്ങൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇവിടെ ഭസ്മം പ്രസാദമായി നൽകുന്നു. ഇവിടെ ഭസ്മം ശിവവിഭൂതിയായും കാളയെ ശിവവാഹനമായും ത്രിശൂലം ഭഗവാന്റെ ആയുധമായും കാണുന്നു. ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് പരബ്രഹ്മ സ്വരൂപമെന്നത് സാക്ഷാൽ ആദിപരാശക്തി സമേതനായ പരമേശ്വരമൂർത്തിയാണെന്നു സാരം.